നമ്മുടെ വയനാട് ട്രിപ്പിൻ്റെ പാർട്ട് 2-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ മുത്തങ്ങയിലോട്ട് പ്രവേശിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ജീപ്പിൽ പോകണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്ക് ജീപ്പ് ഉണ്ടായിരുന്നില്ല, അത് ഫുള്ളായി. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ ബസ്സാണ്. ബസ്സിലാണെങ്കിൽ ഒരാൾക്ക് 350 രൂപയാണ് വരുന്നത് ചാർജ്. കയറി ഇരുന്നാൽ മതിയോ?
6 7 8 9 സീറ്റ് നമ്പർ
6.
6 6 7 8 9.
ബസ് ഫുള്ളായി കഴിഞ്ഞ ശേഷം അവർ പെട്ടെന്ന് എടുക്കും കേട്ടോ. അപ്പം ഡ്രൈവർ വന്നിട്ടുണ്ട്, ഇപ്പം ബസ് എടുക്കാൻ പോവാന്ന്. അങ്ങതാ.
ഇവിടെ വലുത്തതാ.
നമ്മൾ കുറേ ദൂരം ഈ കാട്ടിലൂടെ ഇങ്ങനെ വണ്ടിയിൽ പോയി യാത്ര ചെയ്ത്, അതൊരു ഏണിങ്സ് എന്ന് പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ ഈ ഒരു ആനനെ കണ്ടു, രണ്ട് മാനിനെ കണ്ടു, വേറൊന്നും ഇതുവരെയായിട്ട് ഈ ഒരു യാത്രയുടെ പകുതിയായിപ്പോയി ശരിക്കും പറയുകയാണെങ്കിൽ. എന്നിട്ട് വേറൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ അത് ഭാഗ്യം പോലെ ഇരിക്കും, ഓരോ സമയത്ത് പോലെ ഇരിക്കുമെന്ന്. അപ്പം അങ്ങനെ പറഞ്ഞത്. ഈ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് രണ്ട് സൈഡ് നോക്കിക്കഴിഞ്ഞാലും ഫുൾ കാടാണ്, അതിൻ്റെ അറ്റം കാണില്ല. പക്ഷേ നല്ല രസമായിരുന്നു. ഈ കാട് മൃഗങ്ങളെ കാണാമെന്നുള്ള പ്രതീക്ഷ വെച്ചിട്ട് പോകുന്നതാണെങ്കിൽ ഒന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി ചിലപ്പം നമ്മൾ പോയ സമയം ശരിയില്ലാത്തതുകൊണ്ടായിരിക്കും. യാത്ര നന്നായിട്ടുണ്ടായിരുന്നു, അത്രേ പറയാൻ പറ്റുള്ളൂ. ഈ പെർ ഹെഡിന് 300 റുപ്യയും വെച്ചിട്ട് ഉള്ള യാത്ര ആയതുകൊണ്ട് ആ പൈസ വെച്ച് നോക്കുവാണെങ്കിൽ കുറച്ച് അധികമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ബസ്സിന് 300-ഉം ജീപ്പിനാണെങ്കിൽ 450 റുപ്യയാണ്. അപ്പം നമ്മളിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ മൃഗങ്ങളെ കാണാനായിട്ട് വരുന്നത് സൂവിൽ പോകുന്നതിന് കുറച്ചുകൂടി നല്ലതുണ്ടാവുക. അതിനകത്താകുമ്പോൾ ഇത്രയും പൈസ ആവില്ല, അതുകൊണ്ട് പൈസ കുറച്ച് ജാസ്തിയാണ്. അങ്ങനെ 1 മണിക്കൂറും 15 മിനിറ്റും കഴിഞ്ഞിട്ട് നമ്മളിതാ മെയിൻ റോഡിലേക്ക്, ആ കാട് കഴിഞ്ഞ് മെയിൻ റോഡിലേക്ക് നമ്മളെ ബസ് വന്നുകൊണ്ടിരിക്കുകയാണ്.
350 പോയതിന്റെ സങ്കടത്തിൽ.
ആ 350 റുപ്യ പോയി എന്നാണ് പറയുന്നത്, അല്ലേ? 350 റുപ്യ പോയതിൻ്റെ സങ്കടത്തിൽ നിൽക്കുകയാണ്. 350 റുപ്യ എന്താ വെച്ചാൽ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റാണ് 350. അപ്പോൾ ഈ ടിക്കറ്റ് ഇത്രയും ടിക്കറ്റ് റേറ്റ് കൊടുത്തിട്ട് പോയിട്ടൊന്നും കാണാനില്ലാത്ത അവസ്ഥയായിപ്പോയി. ആകെ കണ്ടത് അവർ ആദ്യമേ ഏർപ്പാടാക്കി വെച്ച രണ്ട് ആന, രണ്ട് മാന്, പിന്നെന്താണ്
കുറച്ച് പൂമ്പാറ്റകൾ. അത് ഒരു 5 പൂമ്പാറ്റനെ കണ്ടു. പക്ഷേങ്കിൽ അത് ഒന്നെന്നെ പല സ്ഥലത്തും മാറിയിട്ട് അഞ്ചെണ്ണാക്കി തോന്നിച്ചാന്നൊരു ഡൗട്ട് ഉണ്ട്.
അതിനെക്കാട്ടി ബെറ്റർ എന്താ അറിയാ, പുറത്തത്തെ റോട്ടിലൂടെ പോയി ഇതിനെക്കാട്ടിയും കുരങ്ങനെല്ലാം
ആ പറഞ്ഞ പുറത്തത്തെ റോഡിലോട്ട് നമ്മൾ പോയപ്പോൾ മാനിനെ കണ്ടു.
ഓരോ സിലബസ് കാര്യം അതുപോലെ നിർത്തിയാണ് കാണിച്ചു, ഓർമ്മയുണ്ടോ?
അതൊരു സിനിമ സത്യം.
ആ എക്സ്പീരിയൻസ്.
നമുക്കതെങ്കിലും സന്തോഷമായിക്കോട്ടെ വെച്ചാണ് നിർത്തി.
ആഘോഷിക്ക് ആഘോഷിക്ക്.
അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്. നമ്മൾ ഇടയ്ക്കൽ പോയി ഇതാ മുത്തങ്ങ എത്തി. ഇവിടെ വലിയ സാറ്റിസ്ഫാക്ഷൻ ഇല്ല ഒരു, അല്ലേ?
ഈ എക്സ്പെക്ടേഷൻ കഴിഞ്ഞു. നെക്സ്റ്റ് ഉസാറാക്കിയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും.
ആർക്കും ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ വന്ന സമയമായതുകൊണ്ടാണോ എന്താ അറിയില്ല.
അങ്ങനെയൊന്നുമില്ല, ഇതെല്ലാം ഒരു ഭാഗ്യം.
പിന്നെ എന്തായാലും കാട്ടിൻ്റെ ഉള്ളിലൂടെ ഒരു യാത്ര വണ്ടിയിൽ പോവാം, അതിന് 300.
ഞങ്ങളിപ്പോ അങ്ങോട്ട് ബസ് കയറി പുതിയതിറങ്ങി.
ആ അതെ, ആ ഒരു എക്സ്പീരിയൻസ്. പിന്നെ ജീപ്പിനാണെങ്കിൽ 500 സംതിങ് വരും കേട്ടോ ഒരാൾക്ക്. നാലാൾക്ക് 2100.
ജീപ്പ് പൈസ പ്രശ്നം ഉണ്ടായിരുന്നപ്പാ, ചെരുപ്പ് കിട്ടേണ്ടത്.
അതൊക്കെ കുറച്ച് എക്സ്പെൻസീവാണ്, അതിനുള്ള ഇല്ല. ഓക്കെ,
ഓപ്പൺ ജീപ്പെല്ലാം ആക്കണം.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊരു ധാരണയുണ്ട് എന്തായാലും.
ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് പറ.
അതുകൊണ്ട് അവര് ഇത് മൃഗങ്ങളെ കാണുന്നുണ്ടെങ്കിൽ അതന്നെ ഒരു ലക്കാന്ന് പറയുന്നത്. മുൻകൂട്ടി അവർക്കൊരു ധാരണയുണ്ട് എത്രമാത്രം ഇവിടെ വന്യജീവികളുണ്ട്.
അല്ല, അതങ്ങനെ
സോ അതുകൊണ്ട് അവർ എഴുതിയിട്ട് അതിൽ വെച്ചിട്ടുണ്ട്.
മറ്റേത് പറഞ്ഞ മറ്റേ EVന്റെ വണ്ടിയാക്കിയാൽ മതിയായിരുന്നു. എന്നാൽ പിന്നെ സൗണ്ട് കുറച്ചും കൂടി കുറയുമ്പോൾ. അത് ശരിയാണ്. എന്റെ പോവാ.
ഓക്കെ, അപ്പോൾ ബൈ ബൈ വയനാട് അല്ലേ?
ചായയും പഴംപൊരി.
പറ, ഇതെല്ലാം ഇടും കേട്ടോ വീഡിയോയിൽ, ഇതെല്ലാം ഇടും. ഇത് ചായയും പഴംപൊരി കൊതിച്ചിരിക്കുന്ന എല്ലാം ഇടും. ഓക്കെ.
ഇനി വേഗം കട്ടായിക്കോ.
മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ വന്നിട്ട് നമുക്കുണ്ടായിരുന്ന ഒരു ഓവറോൾ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളൊക്കെ എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു കാട്ടിലൂടെയുള്ള സഫാരി, ജംഗിൾ സഫാരി എന്നാണ് ഉണ്ടായിരുന്നത് അതിൻ്റെ. അപ്പോൾ അതിന് ഇത്രയും ചാർജും കൊടുത്ത് പോകുമ്പം കാട്ടിലൂടെ യാത്ര ചെയ്യുന്നു, മൃഗങ്ങളെ കാണുന്നു, ഇതൊക്കെ തന്നെയായിരുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയല്ല ഉണ്ടായിരുന്നത്. അത് ചിലപ്പോൾ നമ്മൾ വന്ന സമയത്തിൻ്റെ ആയിരിക്കും എന്നും കൂടി ഞങ്ങൾ വിചാരിക്കുന്നു. അതുകൊണ്ട് നമുക്കെന്തായാലും സാറ്റിസ്ഫൈഡ് അല്ല, വന്നിട്ട് വെറുതെ ആയി, ആ ഒരു യാത്ര വെറുതെ ആയി ശരിക്കും പറയുകയാണെങ്കിൽ എന്നാണ് ചിന്തിക്കുന്നത്. അപ്പം മറ്റുള്ളവർക്ക് നമ്മളെ വെച്ച് നോക്കുമ്പോൾ ഇതുപോലെയാണെന്നുണ്ടെങ്കിൽ ആർക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇനി പോകണം എന്നുള്ളവർക്ക് പോകാം, അതിന് നെഗറ്റീവോ ഒന്നും പറയുന്നില്ല.